ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കാണിച്ചു തരാനാണ് കേട്ടോ. വായോ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് കണ്ടോ, ഞാനും എൻ്റെ പിള്ളേരും വെയിൽ കൊള്ളാനായിട്ട് ഇറങ്ങിയതാ കൂട്ടുകാരെ. എത്ര ദിവസമായെന്നറിയാമോ ഞാനിവരായിട്ട് ഇറങ്ങും, വേണ്ട മഴ വന്നുകൊണ്ടിരിക്കും. ഇതെൻ്റെ അഡീനിയ കളക്ഷനാണേ. ഇത് കുറേ നാളായിട്ടാ വിത്തിട്ട് മുളപ്പിച്ചതുണ്ട്, നേഴ്സറിയിൽ നിന്ന് വാങ്ങിയതുണ്ട്. പിന്നെ ഞാൻ എല്ലാത്തിനും പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പെട്ടെന്നടാ മഴ വന്നത്. മഴ കുഞ്ഞമ്മ വന്ന് പിന്നെ അതിനെ ഇത് മഴ നനയാതെ എടുത്ത് വെച്ച് മിഷ്യൻ പെരയിലേക്ക് എടുത്ത്, ഇങ്ങനെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ, മിഷ്യൻ പെരയിലേക്ക് എടുത്ത് വെച്ചായിരുന്നു. ഇപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ വെയിൽ കാണുമ്പോൾ ഇതുങ്ങളെയും കൊണ്ട് പുറത്തോട്ട് വരും. മക്കളായിട്ട് വന്നു കഴിഞ്ഞ് ദേണ്ട മോനെ വെച്ച് അറേഞ്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും മഴ വരും, പിന്നെ എടുത്തിട്ട് ഓടും. ഓ അങ്ങനെ എടുത്ത് വെച്ച് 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 എൻ്റെ കൈ മേലൊക്കെ വേദന കൂടി. എന്നാലും ഞാൻ വിട്ടില്ല, കാരണം ഇതുങ്ങൾക്ക് വെയിൽ കിട്ടണ്ടേ കൂട്ടുകാരെ. നിങ്ങൾക്കൊക്കെ അഡീനിയ പ്ലാന്റ് ഉണ്ടോ? എൻ്റെ വിത്തിട്ടിട്ട് വിത്തിട്ട് മുളച്ചതുണ്ട് കുറേ. പിന്നെ ഇതിനകത്ത് കുറച്ചുള്ളൂ ഹൈബ്രിഡ് ഡബിൾ പെറ്റൽ മൂന്ന് നാലെണ്ണുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ വിത്തിട്ട് മുളപ്പിച്ചതാണ്. ആ നാടനാണ്. അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങൾ. പിന്നെ കുറച്ച് വിത്തായത് ഞാൻ എടുത്തു വെച്ച് ആർക്കെങ്കിലും കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഈർപ്പം തട്ടിയിട്ട് അത് എന്തെന്നാണ് വിത്ത് കെട്ടുപോകുമെന്ന് പറയൂലേ, അങ്ങനെ ആയിപ്പോയി കൂട്ടുകാരെ. പിന്നെ കുറച്ച് ഞാൻ പാകിയിട്ടുണ്ട് കേട്ടോ, അത് ഇങ്ങനെ തയ്യായി വരുന്നുണ്ട്. ഞാൻ ഒരുവിധമൊക്കെ ആവട്ടെ കേട്ടോ. അടീന പ്ലാന്റ് ഒന്നും ഇല്ലാത്തവരുണ്ടാവുമല്ലോ എൻ്റെ കൂട്ടുകാർ, അവർക്കൊക്കെ തരാം കേട്ടോ. കുറച്ചാവും കേട്ടോ. പിന്നെ ഞാനൊരു കൂട്ടം കാണിച്ചു തരാം. ഇത് കണ്ടോ, ടെൻടേ. ഇതെന്താ, ഇതൊരു പത്ത് പ്ലാന്റ് ഉണ്ട്. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നില്ലേ, അവളുമാരാ ഇവള് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ. ഒരു ചെറിയ പ്ലാന്റ്, ചെറുതാണ് കണ്ടോ. ഇത് വാങ്ങിച്ച് കൊണ്ടുവന്ന് നട്ട് വെച്ചു. നട്ട് വെച്ച് മഴയല്ലേ കൂട്ടുകാരെ, ഇതിനൊട്ടും മഴവെള്ളം വീഴും, മഴവെള്ളമല്ല വെള്ളം ഒട്ടും പാടില്ലല്ലോ. അങ്ങനെ പിന്നെ എടുത്തതെന്നാണ് താഴ്ത്തും തലയിലും വെക്കാതെ കൊണ്ട് നടന്ന് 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 പതുക്കെ മുള വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, ഇത് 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 കുഞ്ഞിക്കൻ തൊട്ടില്ല ഞാൻ. അങ്ങനെ കുറച്ച് ചിലതിനൊക്കെ മുള വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഭയങ്കര സന്തോഷം, ഗിഫ്റ്റല്ലേ. ഇത് നൂറ് രൂപ ഒരു പ്ലാന്റിന്. ഇത് കൊൽക്കത്തയിൽ നിന്ന് വന്ന പ്ലാന്റുകളാണ്. ഇതൊരു ഫ്രണ്ട് വഴിയായിട്ട് എനിക്ക് കിട്ടിയതാ കൂട്ടുകാരെ. ഇതെല്ലാം വെറൈറ്റി കളറാണ് കൂട്ടുകാരെ. ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ, ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടോ, അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടമായോ? ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വിത്തിട്ടിട്ട് കുറച്ച് മുളച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇവളുമാരാ അവള്. ഇത് കണ്ടോ, ഇത്രയുള്ള പ്ലാന്റ് ഇങ്ങനെ ആക്കി ആക്കി കയ്യോ കാലോ വളരുന്നോന്ന് നോക്കിയാണ് കൂട്ടുകാരെ അത്രയുള്ള വലിയ പ്ലാന്റ് ആക്കുന്നത്, ബോൺസായി ആക്കുന്നത്. വിത്തിട്ട് മുളപ്പിച്ച ചെടികൾ പ്ലാന്റുകൾ മാത്രമേ ബോൺസായി ആകുള്ളൂ കേട്ടോ. കമ്പ് കട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ കോഡക്സ് ഇങ്ങനെ തടിച്ച് വരില്ല, ബോൺസായി പോലെ വരില്ല. കുറേ വർഷങ്ങളെത്തുമ്പോൾ വരുമായിരിക്കും. കണ്ടോ, അപ്പോൾ പ്ലാന്റൊക്കെ ആവട്ടെ കേട്ടോ. അപ്പം ഇല്ലാത്ത കൂട്ടുകാർക്കൊക്കെ ഒന്ന് രണ്ടൊക്കെ വെച്ച് തരാം കേട്ടോ, ഇത് പിടിച്ചാൽ. പിന്നെ ഇവിടെ ഞാൻ കമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും ഒന്ന് കുറച്ചൊക്കെ ആട്ടെ, വേണ്ടവർക്ക് ഞാൻ തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.